Hello, welcome to my YouTube channel. അപ്പം എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണല്ലോ? എനിക്കും സുഖമാണ്. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എന്തൊക്കെ ചാലഞ്ചസ് ആണ് ഒരു ഇന്റർനാഷണൽ സ്റ്റുഡൻറ്റ് സ്വീഡനിലേക്ക് വരുമ്പോൾ ഫേസ് ചെയ്യുന്നുള്ളതാണ് കേട്ടോ. Challenges face by the international students. അപ്പം ഞാൻ കുറച്ച് ചാലഞ്ചസ് ഒക്കെ ഇതുപോലെ ഇങ്ങനെ എഴുതി നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അപ്പം ഫസ്റ്റ് ചാലഞ്ച് എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ കോസ്റ്റ് ഓഫ് ലിവിങ് ആണ്. നമ്മൾ ഇവിടെ കമ്പാരിറ്റീവ്ലി നമുക്ക് ലിവിങ് എക്സ്പെൻസ് കുറച്ച് കൂടുതലാണ്. എന്ന് വെച്ചാൽ നമ്മൾക്കിപ്പം നമ്മൾ യൂഷ്വലി യൂസ് ചെയ്യുന്ന സാധനങ്ങൾ, ലൈക്ക് നമ്മൾ എസ്പെഷ്യലി കേരളൈറ്റ്സ് അല്ലെങ്കിൽ നമ്മൾ ഇന്ത്യൻസ് ആകുമ്പോൾ നമ്മൾ കൂടുതൽ യൂസ് ചെയ്യുന്ന സ്പൈസസ്, അങ്ങനെ വേറൊരു കൺട്രിയിൽ വരുമ്പോൾ അതൊക്കെ കൂടുതലും റേറ്റ് കൂടുതലായിരിക്കും. അതുപോലെ തന്നെ അക്കോമഡേഷൻ, എല്ലാ കാര്യങ്ങളും ഇവിടെ എക്സ്പെൻസീവാണ്. അപ്പോൾ നമ്മൾ എന്ത് വാങ്ങിക്കുകയാണെങ്കിലും എന്താണെങ്കിലും ഇവിടെ എക്സ്പെൻസീവാണ്. അതുകൊണ്ട് നമ്മളെ കൺട്രീനെ കമ്പയർ ചെയ്ത് വെച്ച് നോക്കുമ്പോൾ സ്വീഡൻ കുറച്ച് കോസ്റ്റ് ഓഫ് ലിവിങ് കൂടുതലുള്ള കൺട്രിയാണ്. നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് അക്കോമഡേഷൻ ആണ്. സ്വീഡനിൽ അക്കോമഡേഷൻ കിട്ടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഡിഫിക്കൽട്ടാണ്. ഞാൻ പറഞ്ഞതുപോലെ നമ്മളുടെ ഇവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ആയിട്ടുള്ള blocket.se, അതുപോലെ കോസയിലൊക്കെ നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ തന്നെയും നമുക്ക് അതിൽ നിന്ന് ഒരു 100 എണ്ണം അപ്ലൈ ചെയ്താൽ നമുക്ക് ലക്ക്ലി ഒരെണ്ണം നമുക്ക് തിരിച്ച് റിപ്ലൈ ചെയ്താലേ ഉള്ളൂ. അത് നമുക്ക് ഷുവറൊന്നല്ല അക്കോമഡേഷൻ കിട്ടുന്നുള്ള കാര്യം. പിന്നെ സ്റ്റുഡൻറ്റ് അക്കോമഡേഷൻ എന്ന് പറയുന്നത് കിട്ടാനും കുറച്ച് ബുദ്ധിമുട്ടാണ്. നമുക്ക് ഇവിടുത്തെ അക്കോമഡേഷൻസ് എന്ന് പറയുന്നത് അത്യാവശ്യം എക്സ്പെൻസീവ് ആണ് കേട്ടോ. പിന്നെ അക്കോമഡേഷൻസ് അവൈലബിൾ ആയിട്ടുള്ള പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് ഫേസ്ബുക്ക് മാർക്കറ്റാണ്. പക്ഷേ ഫേസ്ബുക്ക് മാർക്കറ്റിൽ നമുക്കെല്ലാം തന്നെ ട്രസ്റ്റ്ഫുൾ ആയിരിക്കില്ല, നമുക്ക് അതിനകത്ത് സ്കാം ഉണ്ടായിരിക്കും. അപ്പോൾ അത് നോക്കിയിട്ട് വേണം നമ്മൾ അക്കോമഡേഷൻ സെലക്ട് ചെയ്യാനായിട്ട്. അപ്പോൾ അക്കോമഡേഷൻ എന്നാൽ വലിയൊരു ബാരിയറാണ്. ഇനിയിപ്പോൾ നമുക്ക് അക്കോമഡേഷൻ കിട്ടിയാൽ തന്നെയും നമുക്കവിടെ എന്താ പറയുക, അഡ്രസ്സ് കിട്ടണമെന്നില്ല. നമുക്കിവിടെ എവിടെ നമ്മൾ ഒരു സ്ഥലത്ത് നിന്ന് വേറൊരു സ്ഥലത്തേക്ക് താമസം മാറുമ്പോൾ നമ്മൾ അപ്പോൾ തന്നെ നമ്മൾ ഇവിടുത്തെ സ്കാറ്റേ വർക്കറ്റിൽ പോയിട്ട്, അതായത് ഇവിടുത്തെ ഗവൺമെൻറ് ഓഫീസിൽ പോയിട്ട് നമ്മുടെ അഡ്രസ്സ് ചേഞ്ച് ചെയ്യണം. അല്ലെങ്കിൽ അത് നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളാണ്. കാരണം നമുക്കിവിടെ എല്ലാം തന്നെ ഇവരൊരു പഴയ രീതിയിലാണ്, ഒരു ആൻഷ്യന്റ് സിസ്റ്റമാണ്. അപ്പം എല്ലാം ഇവർ നമുക്ക് മെയിൽ അയക്കുന്നതിനേക്കാൾ കൂടുതൽ ഇവിടെ ലെറ്റേഴ്സ് ആയിട്ടാണ് നമുക്ക് എന്ത് ഇൻഫർമേഷൻസും നമുക്ക് അവൈലബിൾ ആയിരിക്കുക. ഈവൻ നമ്മളൊരു ഹോസ്പിറ്റലൈസ്ഡ് ആയി കഴിഞ്ഞാൽ അതിൻ്റെ OP-യിലെ ബിൽസ് വരുന്നത് നമുക്ക് അപ്പോഴേ ബില്ല് അടയ്ക്കേണ്ട കാര്യമില്ലെങ്കിൽ നമുക്ക് അത് വരുന്നത് പോലും നമുക്കൊരു 2 വീക്സ് കഴിയുമ്പം നമ്മളുടെ പോസ്റ്റൽ അഡ്രസ്സിലേക്കാണ്. അപ്പം നമ്മൾ അഡ്രസ്സ് ഇവിടെ രജിസ്റ്റർ ചെയ്യുന്നത് മസ്റ്റായിട്ടും ചെയ്യേണ്ട കാര്യമാണ്. ഇപ്പം ചില അക്കോമഡേഷൻസ് അവർ നമുക്ക് അഡ്രസ്സ് പ്രൊവൈഡ് ചെയ്യില്ല. ഇനിയിപ്പം അഡ്രസ്സ് നമുക്ക് സ്കാറ്റ വർക്കിൽ പ്രൊവൈഡ് ചെയ്താലും ഇവരിവിടെ നമ്മളുടെ പോസ്റ്റ് ബോക്സ് ഉണ്ടായിരിക്കും, നമുക്ക് ലെറ്റേഴ്സ് വരുന്ന ബോക്സ്. അപ്പം അതിനകത്ത് നമ്മളുടെ പേര് വെക്കാൻ ഇവർ സമ്മതിക്കില്ല. Which means അവർ കൂടുതൽ പേ ചെയ്യേണ്ടി വരും ഈ ഒരു സർവീസ് എന്ന് പറഞ്ഞിട്ട് ചില ലാൻഡ് ലോഡ്സ് അല്ലെങ്കിൽ നമ്മളുടെ ഈ ഒരു നമ്മളുടെ ഹൗസ് ഓണർ സമ്മതിക്കില്ല. അപ്പം നിങ്ങൾ അക്കോമഡേഷൻ നോക്കുന്ന സമയത്ത് അഡ്രസ്സ് ഉള്ള പ്രോപ്പർ അക്കോമഡേഷനെ നോക്കാനായിട്ട് ശ്രമിക്കുക. അത് കിട്ടാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ.
ഇനി ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ തന്നെ ലാംഗ്വേജ് ഓഫ് കോഴ്സ് ഒരു വലിയ ബാരിയറാണ്. നമുക്കിവിടെ ഈവൻ ഒരു പാർട്ട് ടൈം ജോബ് കിട്ടാനാണെങ്കിലും എന്താണെങ്കിലും നമുക്ക് ഇവിടുത്തെ സ്വീഡിഷ് ലാംഗ്വേജ് മസ്റ്റാണ്. പിന്നെ ഇവിടെ ഇംഗ്ലീഷ് സംസാരിക്കുന്നതിനേക്കാളും കൂടുതൽ ഇവിടുത്തെ ആളുകൾ സംസാരിക്കുന്നത് സ്വീഡിഷാണ്. സോ നമുക്ക് എല്ലായിടത്തും സ്വീഡിഷ് ലാംഗ്വേജ് ഉണ്ടെങ്കിലാണ് നമുക്ക് എന്താ പറയുക, കുറച്ച് എനിക്ക് ബെറ്ററായി തോന്നിയിട്ടുള്ളത്. ഞാനൊരു എക്സാമ്പിൾ പറയാം. എനിക്കൊരു ദിവസം ചെസ്റ്റ് പെയിൻ വന്ന് ഞാനിവിടെ ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ പോയപ്പം അവിടുത്തെ എനിക്ക് ECG ചെയ്തു. നേഴ്സ്, ടെക്നീഷ്യൻ, അതുപോലെ നേഴ്സ് ആദ്യം നമ്മളുടെ ഡിസ്ക്രിപ്ഷൻ ഇതെടുക്കുമല്ലോ, നമ്മൾ എന്തൊക്കെ ടെസ്റ്റാണ് ചെയ്യേണ്ടതെന്നുള്ളത് അവർ ഇനീഷ്യൽ ചെക്കപ്പ് ചെയ്തു. അവർക്കും ഇംഗ്ലീഷ് അറിയാം. പക്ഷേ ഞാൻ ഡോക്ടറെ അടുത്തേക്ക് ഫൈനൽ കൺസൾട്ടേഷൻ എത്തിയപ്പോൾ ഡോക്ടർക്ക് ഇംഗ്ലീഷ് അറിയേയില്ല. ഞാൻ എന്നിട്ട് അവർക്ക് മൊബൈലിൽ ടൈപ്പ് ചെയ്ത് അത് കൺവേർട്ട് ചെയ്തിട്ടൊക്കെയാണ് എൻ്റെ ക്വസ്റ്റ്യൻസ് ചോദിച്ചത്. ആസ് എനിക്ക് നെഞ്ചുവേദന എന്ന് കേട്ടപ്പോൾ ഭയങ്കര ടെൻസ്ഡായി പോയതുകൊണ്ട്. അപ്പം അവർ പറഞ്ഞത് മസിൽ പെയിൻ ആണെന്ന് തന്നെ അവർ പറഞ്ഞറിയിക്കാൻ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടാണെന്ന് എനിക്ക് തോന്നി. അപ്പം ഇവിടെ ഡോക്ടേഴ്സ് ആണെങ്കിലും ഇവരുടെ എഡ്യൂക്കേഷൻ എല്ലാം തന്നെയും ഇവരുടെ ലോക്കൽ ലാംഗ്വേജിലായതുകൊണ്ട് ഇവിടെ സ്വീഡിഷ് ലാംഗ്വേജ് എന്ന് പറയുന്ന ഒരു വലിയ ബാരിയർ തന്നെയാണ് കേട്ടോ. പിന്നെ വരുന്നത് വെതറാണ്. നമുക്കറിയാം നമ്മുടെ നാട്ടിലെ പോലെ ഒരു മോഡറേറ്റ് ക്ലൈമറ്റ് ആയിട്ട് പറയാൻ പറ്റില്ല. ചിലപ്പം തണുപ്പാണെങ്കിൽ ഹെവി തണുപ്പാവും, സ്നോഫോൾ അങ്ങനത്തെ കാര്യങ്ങൾ. ഇവിടെ സമ്മർ കിട്ടുന്നത് അതുപോലെ സൺലൈറ്റ് കിട്ടുന്നതൊക്കെ വളരെ കുറവാണ്. അപ്പം നമുക്ക് സപ്ലിമെൻറ്റ്സും കാര്യങ്ങളൊക്കെ എടുക്കേണ്ടി വരും. അപ്പം നാച്ചുറൽ ഇവിടെ പൊല്യൂഷൻസും കാര്യങ്ങളൊക്കെ വളരെ കുറവാണ്. അത് നല്ലൊരു ബെസ്റ്റ് കാര്യമാണ്. പക്ഷെ എന്നാലും ചിലർക്ക് ഈ ക്ലൈമറ്റ്സ് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അടുത്തതായിട്ട് വരുന്നത് ജോബ് മാർക്കറ്റാണ്. കമ്പാരിറ്റീവ്ലി എനിക്ക് തോന്നുന്നത് ഇവിടെ അത്രയും അധികം ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഒന്നും ഇല്ല എന്നാണ്. എനിക്ക് അതിനെപ്പറ്റി കൂടുതൽ അറിയില്ല. പിന്നെ ഏത് ജോബിനാണെങ്കിലും ശരി ഇവിടെ നമുക്ക് ലാംഗ്വേജ് മസ്റ്റാണ്. നമ്മൾ ലാംഗ്വേജ് എന്താണെങ്കിലും പഠിച്ചിരിക്കണം. ലാംഗ്വേജ് പഠിച്ച് എന്താണെങ്കിലും ജോലി കിട്ടുമെന്നാണ് അവർ പറയുന്നത്. അപ്പം പിന്നെ ജോബ് മാർക്കറ്റ് നമുക്ക് ഒത്തിരി ഇമ്മൻസ് ഓഫ് ഓപ്പർച്യൂണിറ്റീസ് ഒന്നും ഇവിടെ കണ്ടുപിടിക്കാനായിട്ട് പറ്റില്ല. അപ്പം അതും എനിക്കൊരു ചലഞ്ചായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട് കേട്ടോ.
നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് നമ്മുടെ RP card, residence permit card, അതിൻ്റെ ഇഷ്യൂവലും റിന്യൂവലും ഒക്കെയാണ്. നമുക്ക് RP card most of the people are getting for 1 year ആണ്. ഈച്ച് ഇയറിൽ നമുക്കത് ഫണ്ട് ഇട്ട് റിന്യൂ ചെയ്യണം. അത് റിന്യൂ ചെയ്തിട്ട് നമുക്കത് കിട്ടും എന്നുള്ളതിന് നമുക്ക് ഒരു അഷുറൻസും പറയാൻ പറ്റില്ല. നമ്മുടെ കേസ് ഓഫീസർ നമ്മുടെ കേസ് എടുത്തിട്ട് അതിനെ ബേസ് ചെയ്തിട്ടായിരിക്കും നമുക്കത് എക്സ്റ്റെൻഡ് ചെയ്ത് കിട്ടുമോ ഇല്ലേ എന്നുള്ളത്. അപ്പം അതൊരു ടെൻഷനാണ്. എവറി ഇയറിൽ നമ്മൾ ഇത്രയും ഫണ്ട് കാണിക്കണം സ്റ്റുഡൻസ് ആകുമ്പം. അപ്പം അതൊക്കെ ഒരു ബാരിയറായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് മറ്റു കൺട്രികളിലെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ. പിന്നെ ഇവിടുത്തെ ഏറ്റവും വലിയൊരു ഡ്രോബാക്ക് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് ഇവിടുത്തെ മെഡിക്കലാണ്. എനിക്ക് തോന്നുന്നു എല്ലാ യൂറോപ്യൻ കൺട്രീസിലും അങ്ങനെയാണെന്നാണ്. നമ്മളൊരു കാര്യത്തിന് നമ്മൾ ഒരു ഡോക്ടറെ ബുക്ക് ചെയ്താൽ ഇവർ നമുക്ക് ബുക്കിംഗ് തരികയില്ല. നമുക്ക് അൺടിൽ അൺലെസ് നമുക്ക് എമർജൻസി അല്ലാന്നുണ്ടെങ്കിൽ തരികയില്ല. നമ്മൾ എത്ര വലിയ ഡിസാണെങ്കിലും അവർ പറയും നമ്മളോട് അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുന്നുണ്ട്, കട്ട് ചെയ്യും. പിന്നെ നമുക്കൊരു ബുക്കിംഗ് കിട്ടിയാലും ഇനീഷ്യലി നമ്മൾക്ക് മീറ്റ് ചെയ്യാൻ പറ്റുന്നത് ഒരു നേഴ്സിനെ ആയിരിക്കും. പിന്നെ നമുക്ക് അല്ലെങ്കിൽ പിന്നെ നമുക്ക് എമർജൻസി കേസിൽ നമുക്ക് ആംബുലൻസ് വിളിച്ചിട്ട് പോകണം. അപ്പോൾ നമുക്ക് ഇവിടുത്തെ മെഡിക്കൽ, നമ്മുടെ നാട്ടിൽ നമുക്കൊരു ചെറിയൊരു പനി വന്നാലോ തുമ്മൽ വന്നാലോ നമുക്ക് വേഗം ഹോസ്പിറ്റലിൽ കാണിക്കാം, അതിന് വേണ്ടിയിട്ടുള്ള എക്സാമിനേഷൻസ് ഒക്കെ ചെയ്യാം. പക്ഷേ ഇവിടെ നമുക്കതൊന്നും നടക്കില്ല. നമ്മൾ അറ്റ് ലാസ്റ്റ് എത്തുമ്പോൾ മാത്രമാണ് നമുക്കത് പറ്റുള്ളൂ. അപ്പോൾ ഇവിടെ മെഡിക്കൽ ബുക്കിങ്ങിൻ്റെ കാര്യത്തിൽ ഭയങ്കര സ്ലോ ആണ്, ബുക്കിംഗ് കിട്ടാനും കുറച്ച് പാടാണ് കേട്ടോ. പിന്നെ പറയുന്നത് ബാങ്കിൻ്റെ കാര്യമാണ്. ബാങ്ക് അക്കൗണ്ട് കിട്ടാനും ഒരു ബാങ്ക് ID കിട്ടാനും ഇവിടെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പം ഞാൻ തന്നെ കുറേ നിൽക്കുന്നു, പക്ഷെ ഒത്തിരി പേര് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ എൻ്റെ കാര്യമാണ് പറയുന്നത്. നമ്മളിവിടെ ബാങ്ക് അക്കൗണ്ട് എടുക്കുന്ന സമയത്തും ഇവർ ഒരുപാട് ചില ബാങ്ക്സ് ബ്രാഞ്ച് ടു ബ്രാഞ്ച് അവരെ കൺസേൺസ് ഡിഫറെൻ്റ് ആണ്.
ചില ബ്രാഞ്ചസ് നമ്മളെടുത്ത് നാട്ടിലെ അക്കൗണ്ടിൽ നിന്ന് ക്യാഷ് വരുമ്പോൾ അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ചോദിക്കും. ചിലർ നമ്മളോട് നാട്ടിലെ ബാങ്ക് അക്കൗണ്ടിൽ ഇത്ര എമൗണ്ട് ഇട്ടിട്ട് കാണിച്ചിട്ട് അതിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് എടുത്ത് വരാൻ പറയും. അങ്ങനെ ഒരുപാട് ക്രൈറ്റീരിയാസ് ഉണ്ട്. അപ്പം ഓരോ ബാങ്ക്സ് ടു ബാങ്കും അതുപോലെ അവിടെ ഇരിക്കുന്ന ആൾക്കാരും ഡിപ്പെൻഡ് ചെയ്തിരിക്കും നമുക്ക് എത്ര പെട്ടെന്ന് ബാങ്ക് ID issue ചെയ്യും എന്നുള്ളത്. ഇവിടെ ബാങ്ക് ID കിട്ടിയാൽ മാത്രമാണ് നമുക്കിവിടെ എന്ത് കാര്യത്തിന് ലോഗിൻ ചെയ്യണമെങ്കിലും ഈവൻ മെഡിക്കൽ അപ്പോയിൻമെൻറ്റ് എടുക്കണമെങ്കിലും നമുക്ക് ബാങ്ക് ID മസ്റ്റാണ്. ഇനിയിപ്പം ബാങ്ക് ID കിട്ടിയില്ലെങ്കിൽ നമുക്ക് എമർജൻസിയിലൊക്കെ പോകാനായിട്ടുള്ള ഇതേ ഉള്ളൂ. അപ്പം ഇവിടെ ബാങ്കിൽ നിന്ന് ബാങ്ക് ID കിട്ടാൻ നമ്മൾ നാട്ടിൽ പോയാൽ പെട്ടെന്ന് പോയി ബാങ്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്ന പോലെ ഇവിടെ പോസിബിൾ അല്ല. അപ്പം അതും കുറച്ച് ഡിഫിക്കൽട്ടായിട്ടുള്ള കാര്യമായിട്ട് എനിക്ക് ഫീൽ ചെയ്തു.
പിന്നെ എനിക്ക് ഫീൽ ചെയ്തത് ഇവിടെ എല്ലാ കാര്യങ്ങളും കുറച്ച് സ്ലോ ആയിട്ടാണ് നടക്കുകയെന്ന്. Because ഇപ്പോൾ നമ്മളൊരു വന്ന സമയത്ത് പിൻ നമ്പറിന് അപ്ലൈ ചെയ്താൽ ചിലർക്ക് നല്ല സമയമെടുത്തൊക്കെ കിട്ടുക. അതുപോലെ ഒരു ബാങ്ക് IDക്ക് അപ്ലൈ ചെയ്ത ടൈം എടുക്കും. ഇവരെല്ലാം നമ്മുടെ നാട്ടിലൊക്കെ ഇൻസ്റ്റൻ്റ്ലി റെഡി ആവുന്ന പല കാര്യങ്ങളും ഇവിടെ ഇവർ 1 വീക്ക് 2 വീക്ക് അല്ലെങ്കിൽ 1 മന്ത് 2 മന്ത്സ് അങ്ങനെ ടൈം എടുക്കും. ഇവരിപ്പോഴും ആ ഒരു ഓൾഡ് സിസ്റ്റം അത് കീപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളൊരു ബാങ്ക് ഡോക്യുമെൻറ്റ് വേണമെങ്കിലും ഇവർ നമുക്ക് മെയിൽ അയക്കുകയല്ല, ഇവർ നമുക്ക് പോസ്റ്റലിൽ അയക്കുകയാണ് ചെയ്യുക. അപ്പം എനിക്ക് തോന്നിയിട്ടുണ്ട് ഇവിടെ എല്ലാ കാര്യങ്ങളും കുറച്ച് സ്ലോ ആയിട്ടാണ് പ്രോസസ്സ് പോയിക്കൊണ്ടിരിക്കണമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഈവൻ ഒരു ഇൻ്റർവ്യൂ കിട്ടുകയാണെങ്കിലും അത് ഇന്റർവ്യൂ നെക്സ്റ്റ് സ്റ്റേജ് പോകണമെങ്കിൽ ഇവർ ടൈം എടുക്കും. ഇവരത് പ്ലേസ്ഡ് ആക്കണമെങ്കിലും ഒത്തിരി സമയം എടുക്കും. നമ്മുടെ നാട്ടിലൊക്കെ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ നമ്മൾ if we are offered place നമുക്ക് ഇമ്മീഡിയറ്റ്ലി ജോയിൻ ചെയ്യാം. ഇവിടെ അങ്ങനെയൊന്നുമല്ല. അത് ഇവിടെ ഇന്റർവ്യൂ കഴിഞ്ഞാൽ തന്നെ റിസൾട്ട് വരാൻ ഒരു 1 to 2 weeks ഒക്കെ ടൈം മിനിമം റേഞ്ചിലെടുക്കും. അപ്പോൾ എനിക്ക് എല്ലാ കാര്യങ്ങളിലും ഇവിടെ കുറച്ച് സ്ലോ ആയിട്ട് തോന്നിയിട്ടുണ്ട്. എല്ലാവർക്കും അതിനെ ഫീൽ ചെയ്തിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എപ്പോഴും പറയുന്നത് പോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് വളരാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.